ഒരു ഫെസ്റ്റീവ് ലുക്കിൽ വന്നതാണ് കേട്ടോ. നമ്മൾ മാതാപിതാക്കന്മാരോടാണ് കേട്ടോ, എത്ര ചെറിയ മക്കളാണെങ്കിലും ഒരു നാരേറ്റീവ് കൊടുത്ത് വളർത്തരുത്. എങ്ങനത്തെ നാരേറ്റീവാന്ന് വെച്ചാൽ, മോനെ മോളെ ഇത് നോക്ക്, അച്ഛനും അമ്മയും സമ്പാദിച്ചതൊക്കെ കിട്ടണമെങ്കിലേ ഞങ്ങളെ നോക്കണം വയസ്സുകാലത്ത്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? വയസ്സുകാലത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കിക്കോളൂ, നിങ്ങൾ ഉണ്ടാക്കി വെച്ചത് വഴി. നിങ്ങളുടെ ഈ ഒരു വീടോ അല്ലെങ്കിൽ ഒരു പറമ്പോ ഒക്കെ കാണിച്ച് അവരെ വളർത്തരുത്. അവരോട് പറയേണ്ടത് എന്താണ്? You should be self sufficient. അത് ബിസിനസ് ആയാലും അത് നല്ലൊരു ജോലിയാണെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് സമ്പാദിച്ച് നിങ്ങൾ നേടിക്കോളൂ എന്ന് ചെറുപ്പം മുതലേ പറഞ്ഞു വന്നാൽ they will be thinking, yes, ഞാൻ സക്സസ് ആവണമെങ്കിൽ ഞാൻ തന്നെ വേണം അതിനുള്ള ഫൗണ്ടേഷൻ വെക്കാൻ എന്നുള്ളത്. ആ ഒരു നരേറ്റീവ് മക്കളുടെ മനസ്സിലേക്ക് കയറും. അപ്പോൾ ഇതൊരു പാരന്റിങ് ടിപ്പായിട്ടോ അല്ലെങ്കിൽ നമുക്കുള്ളൊരു സെൽഫ് അവയർനെസ് ആയിട്ടോ എടുത്തോളൂ. എന്റെ മനസ്സിൽ വരുന്നതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കിതിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ പറയുന്നത് എപ്പോഴും നിങ്ങൾ ഡിബേറ്റ് ചെയ്യുന്നതാണല്ലോ എനിക്ക് നല്ലത്. So tell me, is that narrative good? എന്റെ അഭിപ്രായത്തിൽ ആ നരേറ്റീവ് ശരിയല്ല. മക്കളോട് നോക്കണം നോക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയാണ് അവരതാ പറയുന്നതെങ്കിൽ അങ്ങനെയല്ല അത് പറയേണ്ടത്. അത് പതുക്കെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അവർ ചെയ്യേണ്ട സമയത്ത് ചെയ്തോളും. ശരിയല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. സോ അവരെ പ്രോപ്പർട്ടി കാണിപ്പിച്ച് കൊതിപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. Don't make them greedy.